ഇങ്ങനെയൊരു പുസ്തക പ്രകാശന ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലും നിങ്ങളെയൊക്കെ കാണാൻ കഴിഞ്ഞതിലുമുള്ള അതിയായ സന്തോഷം അറിയിക്കുകയാണ്.
എക്സ്പോഷർ കൂടുതലല്ലേ വേണം അല്ലല്ലേ? കടിക്കും.
ഒരുപാട് താമസിയാതെ തന്നെ പ്രകാശന ചടങ്ങ് ആരംഭിക്കുകയാണ്. കേരളത്തെ ചുവപ്പിച്ചവർ എന്നുള്ള ലേഖനങ്ങളുടെ ഒരു പുസ്തകമാണ് ഇവിടെ പ്രകാശനം ചെയ്യുന്നത്. പ്രകാശനം ചെയ്യുന്നത് പാലക്കാട്ടെ സാംസ്കാരിക പ്രവർത്തകനായ ശ്രീ എം പുരുഷോത്തമൻ സാറാണ്. പുസ്തകം ഏറ്റുവാങ്ങുന്നത് എഴുത്തുകാരനായിട്ടുള്ള ബഹുമാന്യനായ ശ്രീ PK Anilkumar സാറാണ്. പുസ്തകം പ്രകാശനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശ്രീ എം പുരുഷോത്തമൻ സാറിനെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. പുസ്തകം സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രീ PK Anilkumar സാറിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. പുസ്തകം സ്വീകരിച്ച് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രീ PK Anilkumar സാറിനെ ക്ഷണിക്കുന്നു.
വേദിയിലിരിക്കുന്ന സർവാദരണീയരെ, പ്രിയപ്പെട്ട എഴുത്തുകാരൻ PN Mohanan, 1980കളുടെ ഉത്തരാർദ്ധത്തിൽ എറണാകുളത്ത് പാഞ്ഞു വന്ന തീവണ്ടിക്ക് മുൻപിൽ ഒരു ചെറുപ്പക്കാരൻ തലവെച്ച് തൻ്റെ ജീവിതത്തിന് പൂർണ്ണ വിരാമമിട്ടു. അവൻ്റെ പേര് സുബ്രഹ്മണ്യദാസ് എന്നായിരുന്നു. കേവലം 23 വയസ്സുള്ള, നന്നായി ചിത്രം വരയ്ക്കുമായിരുന്ന, എഴുത്തുകളെ പോലും കവിതയുടെ ഭൂമികയാക്കിയ, തോക്കിൻകുഴലിലൂടെ ഈ രാജ്യത്ത് വിപ്ലവം വരുമെന്ന് വ്യാമോഹിച്ച സുബ്രഹ്മണ്യദാസ് പാഞ്ഞു വന്ന തീവണ്ടിക്ക് മുൻപിൽ തലവെച്ചിട്ട് ആത്മഹനനത്തിലേക്ക് പോകുമ്പോൾ ചോര കൊണ്ട് ചിതറിത്തെറിച്ച അവൻ്റെ ശരീരത്തിൻ്റെ ഇടത്തെ പോക്കറ്റിൽ ഒരു തുണ്ട് കടലാസിൽ ഒരൊറ്റ വരിയിൽ ഒരാത്മഹത്യാ കുറിപ്പുണ്ടായിരുന്നു. ആ വരി ഇങ്ങനെയായിരുന്നു: കേരളം ഒരു തോറ്റ ജനതയാണ് എന്ന്. എന്നാൽ എന്തുകൊണ്ട് സുബ്രഹ്മണ്യദാസ് കേരളം ഒരു തോറ്റ ജനതയാണ് എന്നെഴുതിയതിൻ്റെ പൊരുൾ അന്ന് കേരളീയ സമൂഹത്തിന് മനസ്സിലായില്ല. കാരണം ലോകത്തിലെ വികസിത രാജ്യങ്ങൾക്കൊപ്പം ജീവിത ഭൂപടമുള്ള ഉയർന്ന സാക്ഷരതയും സാംസ്കാരിക പ്രബുദ്ധതയിലും അഗ്രഗാമിയാകുന്ന കേരളം എങ്ങനെയാണ് ഒരു തോറ്റ ജനതയാകുന്നത്? പക്ഷേ പുതിയ കാലത്തിൽ കേരളം ജാതീയതയിലേക്കും സമുദായികതയിലേക്കുമൊക്കെ തിരിച്ചു പോകുമ്പോൾ നവോത്ഥാനം ഒരു തോറ്റ പദമല്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് കേരളത്തെ സൃഷ്ടിച്ച, ആധുനിക കേരളത്തെ ചുവപ്പിച്ച നവോത്ഥാന കേരളത്തെ വീണ്ടെടുത്ത രാഷ്ട്രീയ ചരിത്രത്തിലെ ഇതിഹാസ ജീവിതമാണ് കേരളത്തെ ചുവപ്പിച്ചവർ എന്ന ഈ പുസ്തകത്തിൽ ആലേഖനം ചെയ്യപ്പെടുന്നത്. ഈ പുസ്തകത്തിൻ്റെ ഒരു പ്രത്യയശാസ്ത്രം എന്ന് പറയുന്നത് ഈ സമീപകാലത്ത് അന്തരിച്ച മിലാൻ കുന്ദേര പറയുന്ന ഒരു വാക്യമുണ്ട്. ആദരണീയനായ VK മധു ഉൾപ്പെടെയുള്ളവരോട് എത്തിയിട്ടുണ്ട്. ഞാൻ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. അധികാരത്തിനെതിരെയുള്ള മനുഷ്യന്റെ സമരം മറവിക്കെതിരെയുള്ള ഓർമ്മയുടെ നിരന്തര സമരമാണ് എന്ന് അലക്സാണ്ടർ ഡ്യൂമയുടെ മോണ്ടി ക്രിസ്റ്റോ എന്ന് പറഞ്ഞ novel ഇല് ജയിലിൽ നിന്ന് രക്ഷപ്പെട്ട മോണ്ടി ക്രിസ്റ്റോ പ്രഭു പതിറ്റാണ്ടുകൾക്ക് ശേഷം തന്റെ തടവറയിലെത്തും. വേഷപ്രച്ഛന്നനായി തടവറയിലെത്തിയിട്ട് താൻ കിടന്ന തടവറയുടെ അകത്തളം ചൂണ്ടിക്കാട്ടിയിട്ട് അനുചരരോട് പറയും, ഇതാ ഞാൻ ഈ ഭിത്തിയിൽ ചാരിയിരുന്നതിൻ്റെ അടയാളമാണിത്, ഇതാ എൻ്റെ തല ഭിത്തിയിലിടിച്ച് ചിതറിത്തെറിപ്പിച്ച ചോരത്തുള്ളികളുടെ അടയാളമാണിത്. എന്നിട്ട് അയാൾ പറയുന്നു, അവസാന നിമിഷം ഞാൻ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയല്ല ആഗ്രഹിച്ചത്, സ്വാതന്ത്ര്യത്തിന് വേണ്ടിയല്ല പ്രാർത്ഥിച്ചത്, മറിച്ച് ഓർമ്മകൾ നഷ്ടപ്പെടാതിരിക്കണമേ എന്നാണ് ഞാൻ പ്രാർത്ഥിച്ചത്. ഓർമ്മകൾ നഷ്ടപ്പെടുക, സ്മൃതിനാശം സംഭവിക്കുക എന്നത് ഭ്രാന്തിനേക്കാൾ ഭയാനകമായ ഒരവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ കാലത്തിൻ്റെ ചുവന്ന ഓർമ്മകൾ, ശോണമുദ്രിതമായ നിണസ്മരണകൾ, ഓർമ്മകളെ വീണ്ടെടുക്കുന്ന, ചരിത്രത്തെ വീണ്ടെടുക്കുന്ന, നവോത്ഥാന കേരളത്തെ വീണ്ടെടുക്കുന്ന പുസ്തകമാണ് ഇതെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ആദരണീയർക്കായി പിൻവാങ്ങുന്നു. ലാൽ സലാം.
Thank you Anilkumar sir. സംസാരിക്കുന്നതിനായി ബഹുമാന്യനായ VK മധു സാറിനെ ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലും സന്നിഹിതരായിരിക്കുന്ന സമാദരണീയരും പ്രിയപ്പെട്ടവരുമായ വിശിഷ്ടാതിഥികളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, കേരളപ്പിറവിയുടെ സുദിനാഘോഷങ്ങൾ സവിശേഷമായി കൊണ്ടാടപ്പെടുന്ന ഈ നവംബർ 1 കേരളത്തിൻ്റെ ചരിത്രത്തിലെ അവിസ്മരണീയമായൊരു ചരിത്ര സന്ദർഭമായി മാറുകയാണ്. കേരളത്തിൻ്റെ നേട്ടങ്ങളാകെ ലോകത്തിൻ്റെ മുന്നിൽ ഉയർത്തിക്കാണിക്കാൻ കേരളം കടന്നു വന്ന ചരിത്രത്തിൻ്റെ സഞ്ചാരപാതകളിൽ നമുക്ക് വെളിച്ചമായി പ്രകാശിച്ച ചരിത്ര സന്ദർഭങ്ങളും ചരിത്ര നായകന്മാരും സാമൂഹ്യ പരിഷ്കർത്താക്കളെയുമൊക്കെ ഓർത്തു വയ്ക്കാൻ തീർച്ചയായും ഈ ദിനവും ഇതിനോടനുബന്ധിച്ചിന്ന് മുതൽ ഒരു വാരക്കാലം തലസ്ഥാന നഗരിയിൽ സംഘടിപ്പിക്കുന്ന ഈ ആഘോഷ പരിപാടികളും നമുക്ക് പ്രയോജനപ്പെടും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ഇവിടെ keralaniyamasabha കഴിഞ്ഞ വർഷം മുതൽ ആരംഭിച്ച പുസ്തകോത്സവത്തിൻ്റെ സമുജ്വലമായ തുടക്കവും ഈ വർഷത്തെ തുടക്കവും ഇന്ന് കുറിക്കുകയാണ്. തീർച്ചയായും കേരളീയ സമൂഹത്തിൽ ഇത്തരത്തിലുള്ള പുസ്തകോത്സവങ്ങൾക്കും പുസ്തക പ്രസാധനങ്ങൾക്കും പുസ്തക പ്രകാശനങ്ങൾക്കുമെല്ലാം വലിയ പ്രസക്തിയുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം കേരളം വായിച്ചു വളർന്നൊരു സമൂഹമാണ്. വായനയുടെ വഴികളിലൂടെയാണ് കേരളത്തിൻ്റെ ചരിത്ര സഞ്ചാരം എക്കാലത്തും ഉണ്ടായിട്ടുള്ളത് എന്ന് നമുക്കറിയാം. നവോത്ഥാന കാലത്തും അതിൻ്റെ തുടർച്ചയായിട്ടുള്ള ദേശീയ പ്രസ്ഥാനത്തിൻ്റെ കാലത്തും 1940-കളോടുകൂടി തുടക്കം കുറിച്ച പുരോഗമന കലയുടെയും സാഹിത്യത്തിൻ്റെയും പുരോഗമന ആശയങ്ങളുടെയുമൊക്കെ ഒരു പശ്ചാത്തലവുമെല്ലാം കേരളത്തെ പുതുക്കിപ്പണിയുന്നതിന്, ഒരു നവകേരളം സൃഷ്ടിച്ചെടുക്കുന്നതിന് നമുക്ക് പ്രചോദനമായി എന്ന കാര്യം നമുക്കറിയാം. അങ്ങനെ വായനയുടെ വഴികളിലൂടെ കടന്നു വന്ന കേരളത്തിൽ മലയാളികൾക്ക് വായന എന്ന് പറയുന്നത് അവരുടെ ദിനചര്യയുടെ അല്ലെങ്കിൽ ജീവിതചര്യയുടെ വേർപെടുത്താനാവാത്ത ഒരു ഭാഗം തന്നെയാണ്.
പുതിയ കാലത്ത് വായനയുടെ രീതി സമ്പ്രദായങ്ങളിലൊക്കെ മാറ്റങ്ങൾ ധാരാളമായി വരുന്നുണ്ട്. പണ്ട് കാലത്ത് ഒരു വർത്തമാന പത്രമോ ഒരു ആനുകാലികമോ വായിക്കണമെങ്കിൽ വായനശാലകൾ തേടിപ്പിടിച്ചു പോകണമായിരുന്നു എന്ന അവസ്ഥ മാറി. പുസ്തകവും വർത്തമാനപത്രവും ആനുകാലികങ്ങളുമൊക്കെ നമ്മുടെ വീടുകളിലേക്ക് വിരുന്നു വരുന്നൊരവസ്ഥ ഇന്ന് കേരളീയ സമൂഹത്തിൽ സംജാതമായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട പുസ്തകങ്ങൾ തിരഞ്ഞെടുക്കാനും വായിക്കാനും ഗ്രന്ഥശാലകളെ മാത്രം ആശ്രയിച്ചിരുന്നൊരു കാലം മാറിപ്പോയിരിക്കുന്നു. ഇന്ന് ഇഷ്ടപ്പെട്ട പുസ്തകങ്ങൾ സ്വന്തമായി വാങ്ങാനും വായിക്കാനും ഒക്കെയുള്ള അവസരങ്ങൾ നമ്മുടെ മുമ്പിൽ തുറന്നു കിടക്കുകയാണ്. ഈ പുതിയ കാലത്ത് വായനയ്ക്ക് അപഭ്രംശം സംഭവിക്കുന്നു. ചില കേന്ദ്രങ്ങളിലെങ്കിലും വായന മരിക്കുന്നു എന്നെല്ലാമുള്ള ആശങ്കകൾ ഉയർന്നു വരുന്നൊരു കാലഘട്ടമാണ്. ആ നിരീക്ഷണത്തോട് പൂർണ്ണമായി വിയോജിക്കാൻ മാത്രമേ എനിക്ക് സാധിക്കുള്ളൂ. കാരണം ഒരു വായനശാല പ്രവർത്തകൻ എന്നുള്ള നിലയിൽ, ഒരു വായനക്കാരൻ എന്നുള്ള നിലയിൽ മലയാളിയുടെ വായനാ ലോകത്ത് വന്നുകൊണ്ടിരിക്കുന്ന വിസ്മയകരമായ മാറ്റങ്ങൾ നമ്മൾ അനുദിനമെന്നോണം കാണുകയാണ്. ഒരു 30 കൊല്ലങ്ങൾക്ക് മുമ്പ് മലയാളത്തിൽ എണ്ണപ്പെട്ട പുസ്തക പ്രസാധകർ മാത്രമാണ് ഉണ്ടായിരുന്നതെങ്കിൽ ഇന്ന് മലയാളത്തിൽ നൂറുകണക്കിന് വരുന്ന പുസ്തക പ്രസാധകരുണ്ട്. ആ പുസ്തക പ്രസാധകർ ആയിരക്കണക്കിന് വരുന്ന പുസ്തകങ്ങൾ ഓരോ വർഷവും പ്രസിദ്ധീകരിക്കുന്നുണ്ട്. ആയിരക്കണക്കിന് വരുന്ന പുതിയ എഴുത്തുകാർ വരുന്നുണ്ട്. അവരുടെ സർഗസൃഷ്ടികൾ പുറത്തു വരുന്നുണ്ട്. മുമ്പ് ഏത് കാലത്തും ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ പുസ്തകങ്ങളും വായനയും എഴുത്തുകാരും കേരളീയ സമൂഹത്തിൽ വ്യാപരിച്ചു കൊണ്ടിരിക്കുന്നൊരു കാലഘട്ടമാണ് ഈ കാലഘട്ടം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഓരോ വർഷവും പതിനായിരക്കണക്കിന് പുസ്തകങ്ങളാണ് പുറത്തു വരുന്നത്. മുമ്പ് ഏത് കാലത്തും ഉണ്ടായിരുന്നതിനേക്കാൾ ആ പുസ്തകങ്ങൾ വിറ്റുപോകുന്നു. ചില പുസ്തകങ്ങൾ മലയാളത്തിൻ്റെ വിൽപ്പനയുടെ കാര്യത്തിൽ സർവകാല റെക്കോർഡ് സ്ഥാപിക്കുന്നു. 200 പതിപ്പുകളും 150 പതിപ്പുകളുമൊക്കെ പുറത്തു വന്ന പുതിയ എഴുത്തുകാരുടെ പുതിയ പുസ്തകങ്ങൾ മലയാളത്തിൽ ഈ കാലത്ത് ലഭ്യമാണ്. അപ്പോൾ വായനയ്ക്ക് വന്നിരിക്കുന്ന മാറ്റമെന്ന് പറയുന്നത് കൂടുതൽ വായനാ സമൂഹത്തിലേക്ക് പുസ്തകങ്ങൾ എത്തുന്നു, വായന മുന്നോട്ട് പോകുന്നു എന്ന് തന്നെയാണ്. തീർച്ചയായിട്ടും വായന മരിക്കുകയല്ല, വായന മാറുകയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഇന്നിപ്പോൾ നമുക്ക് ലഭ്യമായിരിക്കുന്ന ആധുനിക സാങ്കേതിക വിദ്യ വായനയുടെ പുതിയ വിധാനങ്ങൾ നമ്മുടെ മുമ്പിൽ തുറന്നു വെക്കുന്നു. അത് സ്മാർട്ട് ഫോണിലൂടെയോ ലാപ്ടോപ്പിലൂടെയോ കമ്പ്യൂട്ടറിലൂടെയോ കെൻഡിലൂടെയോ ഒക്കെ വായിക്കാനുള്ള അവസരം നമുക്ക് തുറന്നു കിട്ടുന്നു. പക്ഷെ അങ്ങനെ വായിക്കപ്പെടുന്ന വായനക്കാരുടെ എണ്ണവുമായി നമ്മൾ താരതമ്യം ചെയ്യുമ്പോൾ അതെത്രയോ ചെറുതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടി വരുന്നു. കാരണം ലോകത്ത് ഇന്നിപ്പോൾ ഈ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലുള്ള റീഡിങ്, ലോകത്ത് ഏറ്റവും കൂടുതൽ റീഡിങ് ഉള്ള രാജ്യം ചൈനയാണ്. അവിടെ റീഡിങ് നടത്തുന്നവരുടെ എണ്ണമെന്ന് പറയുന്നത് 24%. പക്ഷേ ചൈനയിൽ ഇപ്പോഴും പുസ്തകം വായിക്കുന്നവർ 32%-ത്തോളമുണ്ട്. റീഡിങ്ങിൻ്റെ കാര്യത്തിൽ ലോകത്ത് രണ്ടാമത് നിൽക്കുന്ന രാജ്യം അമേരിക്കയാണ്. അമേരിക്കയിൽ 22% റീഡിങ്ങുകാർ. പക്ഷേ അവിടെ പുസ്തക വായന 48%. മൂന്നാമത്തെ രാജ്യം UK ആണ്. അവിടെ റീഡിങ് 20%. പക്ഷേ പുസ്തക വായന 46%. വേൾഡ് എക്കണോമിക് ഫോറത്തിൻ്റെ കഴിഞ്ഞ വർഷത്തെ കണക്കുകൾ ഈ യാഥാർത്ഥ്യങ്ങൾ നമ്മുടെ മുമ്പിൽ നിരത്തി വെക്കുകയാണ്. ഇന്ത്യയിലേക്ക് വരുമ്പോൾ ഇന്ത്യയുടെ പരിമിതികൾ നമുക്കറിയാം. ഇന്നും നമ്മുടെ രാജ്യത്ത് 30% വരുന്ന ആളുകൾ നിരക്ഷര കുട്ടികളായി ജീവിക്കുന്ന രാജ്യമാണ് നമ്മുടെ രാജ്യം. ഇന്ത്യയിൽ ഈ റീഡിംഗ് എന്ന് പറയുന്നത് 5%-നും 10%-നും അകത്താണ്. എന്നാൽ പുസ്തക വായന 30% മുകളിലാണ്. അപ്പോൾ ആ നിലയിൽ വായനയുടെ പുതിയ സാങ്കേതികവിദ്യ നമുക്ക് ലഭ്യമായിട്ടും പുസ്തക വായന ലോകത്ത് അന്യം നിൽക്കുന്നില്ല എന്ന് മാത്രമല്ല, ലോകത്തിലെ ഏറ്റവും വലിയ വ്യവസായമായി അച്ചടി വ്യവസായം ഇന്നും നിലനിൽക്കുന്നു എന്ന യാഥാർത്ഥ്യം, അത് കേരളത്തിൻ്റെ അനുഭവങ്ങളായാലും നമ്മുടെ രാജ്യത്തിൻ്റെ അനുഭവങ്ങളായാലും ലോകത്തിൻ്റെ അനുഭവങ്ങളായാലും ചേർത്ത് വെച്ച് വായിച്ചാൽ നമുക്ക് മനസ്സിലാവുന്നു. അപ്പം അതുകൊണ്ട് വായന മരിക്കുകയല്ല, വായന മാറുകയാണ് എന്ന ഒരു യാഥാർത്ഥ്യത്തിലേക്ക് നമ്മൾ ചെന്നെത്തേണ്ടി വരും. തീർച്ചയായിട്ടും പുതിയ കാലത്ത് പുതിയ പുസ്തകങ്ങൾ, ഇവിടെ ഈ നിയമസഭ സംഘടിപ്പിക്കുന്ന പുസ്തകോത്സവത്തിൽ തന്നെ ഈ 7 ദിവസങ്ങളിലായിട്ട് നൂറുകണക്കിന് പുസ്തകങ്ങൾ പ്രകാശനം ചെയ്യപ്പെടുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവിടെ മോഹനൻ മാസ്റ്റർ, അദ്ദേഹം ഞങ്ങളെ ഗ്രന്ഥശാല കുടുംബത്തിലൊരംഗമാണ്. ഗ്രന്ഥശാല പ്രസ്ഥാനത്തിൻ്റെ പാലക്കാട് ജില്ലയുടെ സെക്രട്ടറിയാണ്, അധ്യാപക പ്രസ്ഥാനത്തിൻ്റെ നേതാവാണ്, എഴുത്തുകാരനാണ്, വായനക്കാരനാണ്, സഹകാരിയാണ്. അങ്ങനെ ബഹുമുഖമായ പ്രതിഭയുള്ള ആളാണ് മോഹനൻ മാസ്റ്റർ. അദ്ദേഹം എഡിറ്റ് ചെയ്തൊരു പുസ്തകമാണിന്നിവിടെ പ്രകാശനം ചെയ്യപ്പെടുന്നത്, കേരളത്തെ ചുവപ്പിച്ചവർ. ഞാൻ പുസ്തകത്തിൻ്റെ ഉള്ളടക്കത്തിലേക്ക് കടക്കുന്നില്ല, കാരണം പുസ്തകം ഞാൻ വായിച്ചിട്ടില്ല. ഇന്ന് ഉച്ചയോടുകൂടിയാണ് എനിക്ക് പുസ്തകം എൻ്റെ കയ്യിൽ കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ പുസ്തകം വായിക്കാൻ എനിക്ക് സാധിച്ചിട്ടില്ല. പക്ഷേ ആ പുസ്തകത്തിൻ്റെ ഉള്ളടക്കത്തിലൂടെ ഒന്ന് കടന്നു പോയപ്പോൾ ഒരു കാര്യം വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിച്ചു. ഈ ആധുനിക കേരളം വാർത്തെടുക്കുന്നതിന് ജീവിതം സമർപ്പിച്ച ത്യാഗസുരഭിലമായൊരു ജീവിതത്തിൻ്റെ അടയാളങ്ങൾ ഈ കേരളീയ സമൂഹത്തിൽ പതിപ്പിച്ച് കടന്നുപോയ ഈ കേരളത്തെ മാറ്റി എഴുതുന്നതിന് തങ്ങളുടെ സഞ്ചാര വഴികളിൽ വ്യക്തമായ പാദമുദ്രകൾ പതിപ്പിച്ച് കടന്നുപോയ മഹാരഥന്മാരായിട്ടുള്ള ഒരുപറ്റം ചരിത്ര നായകന്മാരെ കുറിച്ചാണ് ആ പുസ്തകമെന്നുള്ളത്. ആ പുസ്തകം നിങ്ങളുടെ കൈകളിലെത്തുമ്പോൾ, നിങ്ങൾ വായിക്കുമ്പോൾ മനസ്സിലാവും. തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള മഹാരഥന്മാരായിട്ടുള്ള ചരിത്ര നേതാക്കന്മാർ, ജനനേതാക്കൾ ഈ ആധുനിക കേരളം വാർത്തെടുക്കുന്നതിന് വലിയ സംഭാവന നൽകിയവരാണ് എന്ന കാര്യം നമുക്കറിയാം. ഈ കേരളം എങ്ങനെയാണ് ഇന്നത്തെ കേരളമായി തീർന്നത്? ഈ കേരളത്തിൻ്റെ യശസ്സും അതിൻ്റെ ചൈതന്യവുമെല്ലാം എങ്ങനെയാണ് ഈ രൂപത്തിലേക്ക് ഉയർന്നു വന്നത് എന്ന് ചോദിച്ചാൽ അതിൻ്റെ പിന്നിൽ സമർപ്പണത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും സഹനത്തിൻ്റെയും എല്ലാം ഒരു വലിയ ചരിത്ര സാന്നിധ്യമുണ്ട്. അത് നമ്മുടെ നവോത്ഥാന നായകന്മാർ മുതൽ ഈ നാടിൻ്റെ ജനനേതാക്കളും സാമൂഹ്യ പരിഷ്കർത്താക്കളും ഭരണകർത്താക്കളും എഴുത്തുകാരും സാഹിത്യകാര നായകന്മാരും സാംസ്കാരിക പ്രവർത്തകന്മാരും കലാകാരന്മാരും എല്ലാം ചേർന്നാണ് ഈ ആധുനിക കേരളത്തെ ഇന്ന് ഇന്ത്യയുടെ നെറുകയിലെത്തിച്ച് ഇട്ടുള്ളത് എന്ന കാര്യം നമുക്കറിയാം. ഈ ആധുനിക കേരളം എങ്ങനെയാണ് ഉയർന്നു വന്നത് എന്ന് ചോദിച്ചാൽ വയലാർ വളരെ മനോഹരമായ 4 വരികളിൽ എഴുതി വെച്ചിട്ടുണ്ട്. പരശുരാമൻ മെഴുവെറിഞ്ഞു നേടിയതല്ല, തിരകൾ വന്ന് തിരുമുൽക്കാഴ്ച നൽകിയതല്ല, മയിലാടും മലകളും പെരിയാറും സഖികളും മാവേലി പാട്ടുപാടും ഈ മലയാളം. ഈ കേരളം ഇന്ത്യയുടെ വേറിട്ടൊരു നാടായി സൗഹാർദ്ദത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും മഴവില്ലുകൾ വിടർന്നു നിൽക്കുന്ന മനോഹരമായൊരു നാടായി സ്നേഹത്തിൻ്റെയും സമഭാവനയുടെയും അടയാളങ്ങൾ ചാർത്തപ്പെടുന്ന മുദ്രകൾ പതിപ്പിച്ചൊരു നാടായി ഈ നാട് നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി സഹനം സമർപ്പണം നടത്തിയ മഹാരഥന്മാരുടെ കർമ്മഭൂമിക കൂടിയായിരുന്നു കേരളമെന്നുള്ളത് കൊണ്ടാണ് തീർച്ചയായും അവരെ അനുസ്മരിക്കാൻ ഇതുപോലൊരു പുസ്തകം ഇന്ന് എഡിറ്റ് ചെയ്യാനും അത് പ്രകാശനം ചെയ്യാനും കേരളത്തിൻ്റെ വായനാ സമൂഹത്തിൻ്റെ മുന്നിൽ സമർപ്പിക്കാനും തയ്യാറായ മോഹന മാസ്റ്റർക്ക് എല്ലാവിധത്തിലുള്ള ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you Madhu sir. മറുമൊഴി പറയുന്നതിനായിട്ട് മോഹന മാസ്റ്റർ ക്ഷണിച്ചുകൊള്ളുന്നു.
Thank you. Thank you. Thank you very much.
Kerala സംസ്ഥാന ലൈബ്രറി കൗൺസിലിൻ്റെ സെക്രട്ടറി ശ്രീ VK Madhu sir, ഈ പുസ്തകം പ്രകാശനം ചെയ്ത ശ്രീ എം പുരുഷോത്തമൻ, ഏറ്റുവാങ്ങിയ അനിൽകുമാർ, വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ട വായനക്കാരി സുഹൃത്തുക്കളെ, നവ കേരള നിർമ്മാണത്തിന് ജീവിതം ഉഴിഞ്ഞുവെച്ച കുറേ മഹാരഥന്മാർ. ആ മഹാരഥന്മാർ കേരളത്തെ ചുവപ്പിക്കുക മാത്രമല്ല, കേരളത്തിന് ഒരു നല്ല സൂര്യോദയമുണ്ടാകണം എന്ന് ആഗ്രഹിക്കുകയും അവരുടെ ജീവിതത്തെക്കാൾ വലുതാണ് ഇവിടുത്തെ സാമാന്യ ജനങ്ങളുടെ ജീവിതം എന്ന് തിരിച്ചറിയുകയും ചെയ്തവരാണ്. ആ ആളുകളെ കേരളത്തിൻ്റെ ഈ പുതിയ കാലഘട്ടത്തിൽ തിരിഞ്ഞു നോക്കേണ്ടത് നമ്മുടെയൊക്കെ ആവശ്യം. അത്തരത്തിൽ നമുക്ക് നല്ല മാർഗങ്ങൾ കാണിച്ചു തന്ന, പൊരുതിയെ നേടാനാവൂ എന്ന് ബോധ്യപ്പെടുത്തി തന്ന കുറെ ആളുകളെയാണ് ഈ പുസ്തകത്തിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും ഒരു വായനശാല പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് മലയാളത്തിൻ്റെ മുമ്പിൽ ഇത്തരത്തിലുള്ളൊരു പുസ്തകം അവതരിപ്പിക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. ഈ വേദിയിൽ പങ്കെടുത്ത എല്ലാ ആളുകൾക്കും, പ്രത്യേകിച്ചും ഈ പുസ്തകം പ്രസാധനം ചെയ്ത ഹരിതം ബുക്സിനും എൻ്റെ എല്ലാവിധ നന്ദിയും അറിയിച്ചുകൊണ്ട് ഞാൻ തൽക്കാലം നിർത്തുന്നു.
So ശരി അല്ലേ?
സംസാരിക്കുന്നതിനായി ശ്രീ ബി അബുരാജ് സാറിനെ ക്ഷണിക്കുന്നു.
ഞാൻ വേണമെങ്കിൽ പാൻ ചെയ്ത് തരാം. ആ.
പ്രിയപ്പെട്ടവരെ, ഈ സമയം അതിക്രമിച്ചിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കാര്യമായിട്ടൊന്നും സംസാരിക്കുന്നില്ല. ഇവിടെ ഈ ഒരു പുസ്തകം ചടങ്ങിൽ സംസാരിക്കുമ്പോൾ വളരെ വ്യക്തിപരമായി വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഇതിൽ എഴുതിയിരിക്കുന്ന എഴുത്തുകാരും ഇതിൽ പരാമർശിക്കപ്പെട്ടിരിക്കുന്ന ഏതാണ്ട് മിക്കവാറും എല്ലാ എഴുത്തുകാരും, അഴീക്കോടൻ രാഘവൻ സഹ പോലെയുള്ള കുറച്ച് ആളുകൾ ഒഴിച്ച് ബാക്കി എല്ലാവരും വ്യക്തിപരമായി എനിക്ക് പരിചയമുള്ളവരും ചിലരൊക്കെ വളരെ വാത്സല്യത്തോടു കൂടി എന്നെ പോറ്റിയവരുമാണ്. സഖാവ് EMS അടക്കമുള്ള ആളുകളുടെ പല എഴുത്തുകളും കേട്ടെഴുതാനുള്ള ഒരു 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 സ്ക്രൈബായിട്ട് പ്രവർത്തിക്കാനുള്ള അവസരം പോലും എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ആ ഒരു ഭാഗ്യം ഒരു മകനെ പോലെ കണ്ട സഖാവ്
I V Das മാഷിന്റെ ലേഖനവുമുണ്ട്, I V Das മാഷിനെ കുറിച്ചുള്ള ലേഖനങ്ങളുമുണ്ട്. അപ്പോൾ അങ്ങനെ വളരെ വ്യക്തിപരമായി വളരെ ആനന്ദം ഉണ്ട്. അതുകൂടാതെ അധ്യാപക പ്രസ്ഥാനത്തിന്റെ നേതാവായിട്ടുള്ള മോഹനമാഷാണ് ഇത് എഴുതിയിരിക്കുന്നത്. അത് മറ്റൊരു സന്തോഷം. പിന്നെ ഇവിടെ പിന്നെ
ഒട്ടനവധി വിഷയങ്ങൾ പിന്നെ ഈ ഒരു ചെറിയ സമയത്തിനകം തന്നെ പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. എല്ലാം വളരെ പ്രസക്തമാണ്, എല്ലാം വളരെ പ്രസക്തമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇവിടെ പിന്നെ വായനയുടെ ഒരു സാധ്യതയെ സംബന്ധിച്ചുള്ള പിന്നെ ഒരു സംവാദം നമ്മൾ കേട്ടു. വായന ഇല്ലാതെ നമുക്ക് നിലനിൽക്കാൻ സാധിക്കില്ല. പക്ഷേ അറിവ് ആർജിക്കാനുള്ള അല്ലെങ്കിൽ നമ്മുടെ ഒരു കാഴ്ചപ്പാട് വികസിപ്പിക്കുന്നതിനുള്ള ഏക വഴി വായനയൊന്നും അല്ല. വായനയില്ലെങ്കിലും ഒരു പക്ഷേ നമുക്ക് അറിവിൻ്റെയും വിജ്ഞാനത്തിൻ്റെയും പിന്നെ തിരിച്ചറിവിൻ്റെയൊക്കെ ചില ലോകങ്ങളൊക്കെ ഉണ്ടാകും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് ഈ വായനയെ സംബന്ധിച്ച് വളരെ ഓർത്തഡോക്സ് ആയിട്ടുള്ള ഒരു കാഴ്ചപ്പാട് പുലർത്തുന്നയാളല്ല. വായനയ്ക്ക് പകരം വ്യത്യസ്തമായ മേഖലകളിലേക്ക് ചിലപ്പോൾ മനുഷ്യ സമൂഹം വികസിച്ചു എന്ന് വരാം. വായന എന്ന് പറയുന്നത് മനുഷ്യൻ്റെ വികാസത്തിൻ്റെ ഒരു ഘട്ടമാണ് എന്നും അതൊരു വികാസ പ്രക്രിയയുടെ പിന്നെ പിന്നെ ഒരു ഒരു
ഒരു പരിവർത്തന ദശയിൽ വരുന്ന ഒരു കാര്യം മാത്രമാണ് എന്നും കാണാനാണ് ഞാൻ താല്പര്യപ്പെടുന്നത്. മനുഷ്യൻ അവിടെ നിന്നും ഒരിടത്തും മനുഷ്യൻ സ്റ്റോപ്പാവില്ല, നിശ്ചലമാവില്ല എന്നും സമൂഹം ഇങ്ങനെ പുരോഗമിച്ചു കൊണ്ടേയിരിക്കും എന്നുള്ളതുമാണ് ശാസ്ത്രീയമായൊരു വീക്ഷണം എന്ന് ഞാൻ കരുതുന്നു.
അതുപോലെ തന്നെയാണ് ഈ ഈ എന്താ പറയുന്നത് അച്ചടി വ്യവസായത്തെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യവസായത്തെയോ സംബന്ധിച്ചും ഒരു വ്യവസായവും ലോകത്ത് അനിവാര്യമല്ല. മനുഷ്യ സമൂഹത്തിന് ആവശ്യമുള്ള വ്യവസായങ്ങളൊക്കെ നിലനിൽക്കും, ആവശ്യമില്ലാത്ത വ്യവസായങ്ങളൊക്കെ അപ്രത്യക്ഷമാവും. ഈ അച്ചടിച്ച മരങ്ങൾ മുറിച്ച് പൾപ്പാക്കി അച്ചടിച്ച ഒരു പുസ്തകത്തിൽ മാത്രമേ വായന നിലനിൽക്കൂ എന്നില്ല. വ്യത്യസ്തമായ മേഖലയിലുള്ള എല്ലാ വായനാനുഭവങ്ങൾക്കും സാധ്യതകളുണ്ട്. അത് സാങ്കേതിക വിദ്യയും ഒക്കെ പുരോഗമിക്കുമ്പോൾ അത്തരം സാധ്യതകളും തുറന്നു വരും എന്നുള്ളതാണ് വസ്തുത. ഇവിടെ നമ്മൾ ഈ പുസ്തകത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഏതാണ്ട് മിനിറ്റുകൾ, സെക്കൻഡുകൾ മാത്രമേ എനിക്ക് ഈ പുസ്തകം ഒന്ന് മറിച്ചു നോക്കാൻ അവസരം ലഭിച്ചുള്ളൂ. കുറച്ചുകൂടി നേരത്തെ ലഭിച്ചിരുന്നെങ്കിൽ ഈ മഹാന്മാരായിട്ടുള്ള മനുഷ്യരെയൊക്കെ അറിയാവുന്നതുകൊണ്ട് കുറച്ചുകൂടി ചിലപ്പോൾ പറയാൻ സാധിക്കുമായിരുന്നേനെ. ഈ പുസ്തകത്തിൽ പ്രിയങ്കരിയായ രാധചേച്ചി ഒരു കാര്യം പറയുന്നുണ്ട്. അത് EM
മരിക്കുമ്പോൾ അവസാനമായിട്ട് എന്തെങ്കിലും ഒരു കാര്യം പറയണം എന്ന് ഒന്ന് ആഗ്രഹിച്ചിരുന്നു. ആ വാക്ക് ഒരിക്കലും ഞങ്ങളെക്കുറിച്ചായിരിക്കില്ല എന്ന കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ട്. ആ വാക്ക് പറയാൻ നിയമം സാധിച്ചില്ല. പക്ഷെ അത് ആ കുടുംബത്തെക്കുറിച്ചോ
മക്കളെക്കുറിച്ചോ ആയിരിക്കില്ല എന്ന കാര്യത്തിൽ രാധ ചേച്ചിക്ക് ഉറപ്പുണ്ട് എന്നതിനകത്ത് എഴുതുന്നുണ്ട്. അത് 100% ശരിയാണ്. നമുക്കറിയാം, ഇവിടെ പരാമർശിക്കുന്ന, ഈ പുസ്തകത്തിൽ പരാമർശിക്കുന്ന എല്ലാ മനുഷ്യരും ഈ ഒരു ജീവിതാന്ത്യത്തിലോ ജീവിതത്തിൻ്റെ തുടർച്ചകളിലോ ഇത്തരം ശബ്ദിക്കാൻ കഴിയാത്ത സന്ദർഭങ്ങളെ അഭിമുഖീകരിച്ചിട്ടുണ്ടെങ്കിൽ അവർ ശബ്ദിക്കാൻ ഉദ്ദേശിച്ചതൊന്നും
ഒന്നും അവരെക്കുറിച്ചോ അവരുടെ കുടുംബത്തെക്കുറിച്ചോ ആയിരിക്കില്ല. അക്കാര്യം 100% തീർച്ചയാണ്. അതുകൊണ്ട് തന്നെയാണ് നാം ഇന്ന് ജീവിക്കുന്ന ഈ ഒരു സമൂഹം ഈ സമൂഹത്തിൽ ആകെ ചൂഴ്ന്നു നിൽക്കുന്ന
ഒരു വികാരം എന്ന് പറയുന്നത് ഭയമാണ്. ഭയത്തിനകത്ത് ജീവിക്കുന്ന ഒരു സമൂഹമാണ് നമ്മൾ. അതിന് തീർച്ചയായിട്ടും രാഷ്ട്രീയമായും ഒക്കെയുള്ള നിരവധി കാരണങ്ങളുണ്ട്.
നമുക്ക് നഷ്ടപ്പെടാൻ ഒരുപാടുണ്ട് എന്ന ഒരു തോന്നൽ നിന്നാണ് നമുക്ക് ഈ ഭയം ജനിക്കുന്നത്. ഈ പുസ്തകത്തിൽ പരാമർശിക്കപ്പെടുന്ന ഏതൊരു വ്യക്തിയെ സംബന്ധിച്ചും നമുക്ക് ആഴത്തിൽ പരിശോധിച്ചാൽ മനസ്സിലാകും ഇവരൊക്കെ
ഭയമില്ലാത്ത മനുഷ്യരായിരുന്നു. ഭയമില്ലാത്ത മനുഷ്യർക്ക് മാത്രമേ ആ സമൂഹത്തെ മാറ്റാൻ സാധിക്കൂ. ഇവരൊക്കെ സമൂഹത്തെ മാറ്റിയ ആളുകളാണ്. അവർക്ക് ഭയമുണ്ടായിരുന്നില്ല. ഇങ്ങനെ ഭയരഹിതരായി ജീവിക്കാൻ കഴിയുന്നതാണ് ഒരു വലിയ ഭാഗ്യം. അതൊരു ഭാഗ്യമല്ല, അതൊരു പോരാട്ടത്തിൻ്റെ ആവിഷ്കാരമാണ്. നമ്മുടെ ജീവിതത്തെ നിരന്തരമായൊരു പോരാട്ടമാക്കി മാറ്റാനുള്ള ആത്മധൈര്യമുണ്ടെങ്കിൽ തീർച്ചയായും മനുഷ്യരായി ജീവിക്കാൻ നമുക്ക് സാധിക്കും. അല്ലെങ്കിൽ ജീവിക്കുന്ന പിന്നെ ചലിക്കുകയും ഭക്ഷണം കഴിക്കുകയും വർത്തമാനം പറയുകയും ചെയ്യുന്ന ചില യന്ത്രങ്ങളായോ ചില മാംസപിണ്ഡങ്ങളായോ നാം മാറിത്തീരും. അങ്ങനെ മാറ്റി തീർക്കാനുള്ള പരിശ്രമമാണ് നമ്മുടെ രാജ്യത്ത് നമ്മുടെ ഭരണകൂടങ്ങളെല്ലാം തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഭരണകൂടത്തിൻ്റെ നമ്മളെ ഭയത്തിൻ്റെ യന്ത്രത്തിലിട്ട് അരച്ചെടുക്കുന്ന ഈ ഒരു പ്രക്രിയയിൽ നിന്ന് എന്ന് നമുക്ക് കുതറി മാറാൻ സാധിക്കുന്നു, അന്ന് മാത്രമേ പോരാട്ടവീര്യമുള്ള മനുഷ്യരായി മാറാൻ നമുക്ക് സാധിക്കൂ. അത്തരം പോരാട്ടവീര്യമുള്ള മനുഷ്യരായി മാറണമെങ്കിൽ
നാം ഈ മനുഷ്യരുടെ ജീവിതം പഠിക്കണം. ഈ പുസ്തകത്തിൽ ആലേഖനം ചെയ്തിരിക്കുന്ന മനുഷ്യരുടെ ജീവിതം പഠിക്കണം. അങ്ങനെ പഠിക്കാൻ ഒരു അവസരം നൽകുന്നു എന്നുള്ളതാണ് കേരളത്തെ ചുവപ്പിച്ചവർ എന്ന ഈ പുസ്തകത്തിന്റെ പ്രസക്തി. ഈ പുസ്തകം തയ്യാറാക്കിയ മോഹൻ മാഷിനെ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുന്നു. അദ്ദേഹത്തിന് അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. കേരളം മുഴുവൻ ഈ പുസ്തകം വായിക്കട്ടെ.
ഈ മനുഷ്യ ജീവിതങ്ങളെ വീണ്ടും വീണ്ടും പഠനവിധേയമാകട്ടെ, അതിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളട്ടെ. വെറുതെ ആവേശഭരിതരാവുകയല്ല, പാഠങ്ങൾ ഉൾക്കൊള്ളാൻ സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you Ibrahim sir. പുസ്തക പ്രകാശനത്തിൽ ഞങ്ങളോടൊപ്പം ചേർന്ന എല്ലാവരോടും ഒരിക്കൽ കൂടി ഹരിതത്തിന്റെ പേരിൽ നന്ദി പറയുന്നു. Thank you.